അന്തിമ റിപ്പോർട്ട് വരാൻ നിൽക്കുന്ന ഒരു പ്രത്യേക സമയത്ത് വിവരാവകാശ നിയമപ്രകാരം പോലും പുറത്തുവിടാൻ പറ്റില്ല എന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ആഭ്യന്തര വകുപ്പും സംസ്ഥാന ഗവൺമെൻറ്റും പറഞ്ഞ ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നതിനെ സംബന്ധിച്ച് ഈ ത്രിതല അന്വേഷണത്തിൻ്റെ ഭാഗമായി അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് ദുരൂഹമായൊരു കാര്യമാണ്. അത് കാരണം ഈ റിപ്പോർട്ടിൽ ഇപ്പോൾ ഞാൻ കേട്ടിടത്തോളം ആ റിപ്പോർട്ടിൻ്റെ കോപ്പി പൂർണ്ണമായിട്ട് ഞാൻ വായിച്ചില്ലെങ്കിലും ടെലിവിഷൻ ചാനലിലൂടെ ഇതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് ലഭ്യമായതിൽ നിന്നും പറയുന്നത് ഇതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ പുറത്തു വരുന്ന തരത്തിലുള്ള റിപ്പോർട്ടല്ല. അത് ചില ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ടാണോ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടതെന്നുള്ള സംശയം എനിക്ക് തോന്നുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നതെന്നുള്ളത് ദുരൂഹമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, അതായത് ഒറ്റ സാധനം, അതായത് DGP നിയമനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇത് ഈ റിപ്പോർട്ടിന് അതിനൊപ്പം കാണേണ്ടതുണ്ടോ?
തിരുവമ്പാടി ദേവസ്വം ബോർഡിനെതിരെയാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഈ DGP തള്ളിക്കളഞ്ഞ റിപ്പോർട്ടാണത്. അതായത് സംസ്ഥാന ഗവൺമെൻറ് ഈ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞിട്ടാണ് ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചത്. ആ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പുറത്തു വന്നതെന്നുള്ളത് സർക്കാർ പരിശോധിക്കേണ്ടതാണ്. അത് ഈ ത്രിതല അന്വേഷണത്തിൻ്റെ ഭാഗമായും കൂടി പരിശോധിക്കണം. കാരണം ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നത് മറ്റെന്തോ താല്പര്യം വെച്ചാണെന്ന് ഞാൻ സംശയിക്കുന്നു.
MRന് DGP rank നൽകിയതുമായി ബന്ധം
അല്ല, അതെനിക്ക് അതിനെപ്പറ്റി എനിക്ക് കൃത്യമായ ധാരണയില്ലാതെ ഞാൻ അങ്ങനെ ഒരു നിഗമനം പറയുന്നത് ശരിയല്ലല്ലോ.
ആശങ്ക ആ ഒരു തരത്തിൽ കാണേണ്ടതുണ്ടോ?
അത് ഇതായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. ഞാൻ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയാണോ എന്ന് കൂടി ഞാൻ സംശയിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സൂചിപ്പിക്കാൻ കാരണം.
അതിൽ
തൃശ്ശൂർ പൂരത്തിന് അത് ഏത് രീതിയിലാണ് അങ്ങനെ?
അല്ല, അതായത് ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനകത്ത് ഞാൻ പറയുന്നത് കേട്ടാണ്. എങ്ങനെയാണ് ഒരു കാരണവശാലും തിരുവമ്പാടി ദേവസ്വം എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനത്തെയും തിരുവമ്പാടി ദേശക്കാരെയും പൂരം അലങ്കോലപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്തം അവരുടെ തലയിൽ വെക്കുന്ന തലത്തിലുള്ള നിഗമനത്തിലേക്ക് എത്തുന്നതിനോട് എനിക്ക് പൂർണ്ണമായും വിയോജിപ്പാണ്. എന്നാൽ അതിനകത്തുള്ള തിരുവമ്പാടി ദേവസ്വത്തിലെ ചില വ്യക്തികൾക്ക് ഈ പൂരം അലങ്കോലപ്പെട്ടതിൽ ബന്ധമുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണം. കാരണം അവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കണം, പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കണം, RSSൻ്റെയും BJPയുടെയും നേതാക്കന്മാരായിട്ടുള്ള ആളുകളുമായി ഇവർ സംസാരിച്ച കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണ്. പൂരം നടന്ന ഈ അലങ്കോലപ്പെട്ട സംഭവം ഉണ്ടായ സന്ദർഭത്തിലുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കണം. അതോടൊപ്പം RSS നേതാക്കന്മാർ താമസിച്ച തൃശ്ശൂരിലെ ഒരു പ്രമുഖ ഹോട്ടലിൽ ഏതൊക്കെ ആളുകൾ അവിടെ വന്നിട്ടുണ്ട് എന്ന കാര്യത്തെ പറ്റിയുള്ള അന്വേഷണം നടത്തണം. നേരത്തെ പറഞ്ഞ വരാഹി എന്ന് പറയുന്ന BJPക്കും RSSൻ്റെയും NDA സ്ഥാനാർത്ഥിക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്കും പ്രൊപ്പഗൻഡ മിഷനറിയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആ കൺസൾട്ടിംഗ് ഏജൻസിയുടെ ഉന്നതരായിട്ടുള്ള വ്യക്തികൾ ഈ അലങ്കോലപ്പെടുന്ന സമയത്ത് അവിടെ സന്നിഹിതരായിരുന്നു എന്ന് മാത്രമല്ല, വളരെ ആക്റ്റീവായി ആ കാര്യങ്ങളെല്ലാം ഇടപെട്ടുകൊണ്ടിരിക്കുകയും സുരേഷ് ഗോപി ഈ പറയുന്ന സ്ഥലത്തേക്ക് ആംബുലൻസിൽ വന്നത് സേവാഭാരതിയുടെ ആംബുലൻസിലാണ്. ആ സേവാഭാരതി ആംബുലൻസിലെ ഡ്രൈവർ കൊടുത്തിരിക്കുന്ന മൊഴി ഈ വരാഹി എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ കേരളത്തിൻ്റെ ഇതിൻ്റെ ചുമതല വഹിക്കുന്ന ഇവിടെ ഈ ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് NDA സ്ഥാനാർത്ഥിയെ സഹായിച്ചിരുന്ന വ്യക്തി വിളിച്ചിട്ടാണ് ഈ ആംബുലൻസുമായി വന്നതെന്ന് അദ്ദേഹം മൊഴി കൊടുത്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപി അവിടെ വരാൻ, അവിടെ ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ബന്ദോബസ്തായിട്ടുള്ള സ്ഥലത്തേക്ക് സുരേഷ് ഗോപി വരണമെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ, സാധാരണ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അനുമതി കിട്ടിയാൽ പോരാ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അനുമതി ഇല്ലാതെ ആംബുലൻസിലാണെങ്കിൽ പോലും സുരേഷ് ഗോപിക്ക് അങ്ങോട്ടേക്ക് കടന്നു വരാൻ കഴിയില്ല. അവിടേക്ക് എങ്ങനെയാണ് ആംബുലൻസിൽ വന്നത്? അങ്ങനെ ആംബുലൻസ് വരുന്ന ആരാണ്? ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ ഇലക്ഷനിലെ ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഒരു പ്രത്യേക പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മാത്രം സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ട അനുമതി കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ളതും കൂടി ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് വരണ്ടേ? അത് വന്നിട്ടില്ലല്ലോ. അന്ന് ഈ സംഭവം ഉണ്ടായ സമയത്ത്, അലങ്കോലപ്പെട്ട സമയത്ത് കലക്ടർ അടക്കമുള്ള ആളുകൾ അവിടെ വരികയും ഇടപെടുകയും ചെയ്തു. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ കൂടി നിർദ്ദേശപ്രകാരം അവർ ഇടപെടുകയും അവരെ ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ചയ്ക്ക് വിളിച്ച സമയത്ത് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയിലുള്ള ബാരിക്കേഡ് തകർത്ത് അവിടേക്ക് ജാഥ നടത്തിയ BJP RSS നേതാക്കന്മാരുടെ, VHP നേതാക്കന്മാരടക്കമുള്ള ആളുകൾ ജാഥ നടത്തിയിരുന്നു. ആ ജാഥയിൽ മുദ്രാവാക്യം വിളികളുണ്ടായിരുന്നു. അവർ വന്ന് ഈ ചർച്ചയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചിരുന്നു. അതിന്റെയൊക്കെ CCTV ദൃശ്യം ഈ റിപ്പോർട്ടിൽ പരിശോധിച്ചിട്ടുണ്ടോ?
പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ADGPയുടെ റിപ്പോർട്ട്, അതായത് അജിത് കുമാറിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിൽ ദുരൂഹതയുണ്ട്. അതിപ്പോൾ പുറത്തു വരുന്നത് എന്തിനാണത്? സർക്കാർ തന്നെ തള്ളിക്കളഞ്ഞതാണ്. ത്രിതല അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ പുറത്തു വന്നത് എന്തിനാണ് എന്ന് സുനിൽകുമാർ ചോദിക്കുന്നു. ഒപ്പം തന്നെ ദേവസ്വത്തിന്റെ പങ്കിൽ തനിക്ക് അങ്ങനെയുണ്ട്, പങ്കുണ്ട് എന്നതിൽ തനിക്ക് ആ തരത്തിലേക്ക് ഒരു അഭിപ്രായമില്ല. എന്നാൽ ചിലരുടെ വിവരങ്ങൾ, അത് ഫോൺ വിശദാംശങ്ങളടക്കം പരിശോധിക്കേണ്ടതുണ്ട്. NDA സ്ഥാനാർത്ഥിക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞത് എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥനിതിൽ ആരാണ് പങ്കുവഹിച്ചത് എന്നത് പരിശോധിക്കേണ്ടതാണ് തുടങ്ങിയ കാര്യങ്ങൾ മുൻപ് പറഞ്ഞിട്ടുള്ളതൊക്കെ അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്യുന്നു.